എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി റാങ്കണ മാച്ച് ഗെയിം പാണി എന്നാലും സോളോ മാച്ചാണ്. നേരെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഇവിടെ തവണ ഓടിക്കൊണ്ടിരിക്കുകയാണ്. സാധനം ഗെയിം ഇറങ്ങിയിട്ട് അതുകൊണ്ടൊന്ന് അടിച്ച് തീർത്തിട്ട് ബാക്കി ലൂട്ട് അടിക്കാൻ നേരം നോക്കിക്കൊണ്ടിരിക്കണം. ഒളിച്ചിരിക്കുകയാണ് എൻ്റെ പൊന്നു മോനെ, വേറെ ലെവലിയും തല മണ്ടക്കൊന്ന് കൊടുത്തു, അത്രയേ ഉള്ളൂ. അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഫസ്റ്റ് തൂത്തുമായിരുന്നില്ല. അപ്പം പറഞ്ഞറിയുന്നുണ്ട് അവനാണോ അറിയത്തില്ല, പേട്ടത്തല മാത്രം കണ്ടുകൊണ്ടൊരു സൈഡ് മാത്രമേ കണ്ടുള്ളൂ. അതുകൊണ്ട് ഇവൻ തന്നെയാണോ എന്ന് അറിയത്തില്ല. നോക്കുന്ന സമയത്ത് താഴെ സൗണ്ട് കേൾക്കുന്നുണ്ട്, വേറെ കുരിപ്പുണ്ട്. ചേട്ടാ ഏ ഇവനേതാ ആ താഴത്തെനിമിനെ അടിച്ചത്? പക്ഷെ ഇവിടെ ഒരു കുരിപ്പ് നിൽക്കുന്ന ഞാൻ കണ്ടില്ല. എന്നാലും അവനെ കൊണ്ടിട്ട് ആരെങ്കിലും കംപ്ലീറ്റ് ചെയ്യുന്നത് രണ്ട് കിലും കൂടെ അടിച്ചിട്ട് മുകളിൽ വേണമെങ്കിൽ താഴത്തോട്ട് തുള്ളിയോ എന്ന് ഡൗട്ട് ഉണ്ട്. അവൻ തന്നെയാണ് താഴെ വന്ന അറിയത്തില്ലേ. അല്ല ഇത്ര അവിടെ തുള്ളി വരുമോ അറിയത്തില്ല. എന്തായാലും മുകളിലോട്ട് നോക്കിയായിരുന്നു, കാണുന്നില്ല. മിക്കവാറും അവൻ തന്നെയാണ്. നോക്കുമ്പോൾ ഇല്ല, ഇതേ ഇതേ ഒന്ന് കുരിപ്പ് അവിടെ തന്നെ വെയിറ്റിംഗ് ആണ്. എൻ്റെ മോനെ അതേതാടാ പുക വിട്ടേ, വേറെ ലെവലടിയായിരുന്നാലും ആ സാധനം യൂസ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് പണ്ടരാവൊന്നുമില്ല, ആക്റ്റീവ് ആയിട്ടില്ല അത്. ഓക്കെ, എന്തായാലും ഒരു മെഡിക്കറ്റും കൂടെ അടിച്ച് കയറ്റിയിട്ട് ബാക്കി നോക്കാറ്. നല്ല മെഡിക്കറ്റുകളൊക്കെ കീച്ചിക്കൊണ്ടിരിക്കണം, അതൊക്കെ കീച്ച് വിട്ടു. എന്നാലും സൈഡിലാണെങ്കിൽ എനിമി ഉണ്ടോ അറിയത്തില്ല, തുള്ളി വന്നോന്ന് അറിയത്തില്ല. നേരെ നോക്കിയിട്ട് സൈഡക്കിലൂടെയൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവനെ കിട്ടിക്കനെ പൊളിക്കാൻ വേണ്ടിയാണ് നോക്കുന്നത്. പക്ഷെ ആ തുള്ളി വരുന്നില്ല, പോയോ എന്നറിയത്തില്ല. അവനെ കില്ലെടുത്ത് നോക്കുന്ന സമയത്ത് വരുന്നു. ഓ എന്നെ കണ്ടിട്ടേ ഇല്ലായിരുന്നു, അവനെ ഞെക്കി വിട്ടു. പക്ഷെ അവൻ താഴത്തെ എനിമീനെ പോലെ തോന്നുന്നു. എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. സൈഡാണെങ്കിൽ എനിമി ഉണ്ടോ അറിയത്തില്ല, വഴി ഉണ്ടോ പോലെ തോന്നുന്നുണ്ട്. എന്തായാലും തുള്ളി ഇറങ്ങിയിട്ട് ബാക്കി നോക്കാം എന്നേരം നേരെ നോക്കിക്കൊണ്ട് ഓ ഞാൻ പറഞ്ഞില്ല മുകളിൽ എനിമി ഇടുന്നു. അടിച്ച് പിരുത്തളം. ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ തുള്ളി വരുന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞെക്കി വിട്ടോളെ അവിടെ തന്നെ. ഓക്കെ, എന്തായാലും പറന്നു പോയിട്ട് ബാക്കി നോക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ലൂട്ട് ബോക്സ് തന്നെ ഇറങ്ങിയിട്ട് പൊളിക്കാം, കാരണം അവൻ എന്തായാലും കുറച്ച് ഡിലേ വരും ലൂട്ട് അടിക്കാൻ വേണ്ടി. എന്നാലും മുകളാണെങ്കിൽ ലൂട്ട് ഉണ്ട് ഓൾറെഡി. അതുകൊണ്ട് ആ ലൂട്ട് ബോക്സ് ഒക്കെ അടിച്ച് മുകളിൽ വരുമ്പോഴേക്കും നമുക്കൊരു സർപ്രൈസ് അറ്റാക്ക് കൊടുക്കാം. കിടിലം പോലെ തീർക്കാട്ട്. നേരെ ഇറങ്ങി എന്തായാലും സൈഡ് ഓക്കെ. എന്നാലും ഇല്ല, മുകളിലെത്തി. മുകളിൽ ഒന്ന് ലൂട്ട് അടിച്ചിട്ട് പോയോ? ഓക്കെ, ഇതെൻ്റെ ലൂട്ട് ബോക്സ് അല്ലല്ലോ, ഞാൻ കില്ലെടുത്തല്ലേ. ഓക്കെ, ഇവിടെ ഒരു ഗണ്ണോലെ കണ്ടായിരുന്നല്ലോ, ഇപ്പം എന്നാലും കാണത്തേക്കുണ്ട്. അയ്യോ ആ കുരിപ്പ് വരുന്നുണ്ട്. എന്തായാലും ലാൻഡ് മെയിലുണ്ട്. ഈ ഗണ്ണ ഞാൻ കണ്ടുവച്ചത്, പക്ഷേ അതിൽ ലാൻഡ് മെയിൽ വെച്ചിട്ടുള്ളത്. എന്തായാലും വരട്ടെ അറിഞ്ഞ് ഞാനും നോക്കി നോക്കി ആവശ്യം വരുന്നുണ്ട്. ആ വന്ന് നിൽക്കുന്നുണ്ട്. നേരെ പട്ടപ്പാടാർ കീടം കാച്ച രണ്ട് തലക്കെട്ട് മണ്ടക്കെട്ട് കൊടുത്തിട്ട് അവനെയും കൂടി കില്ലെടുത്ത് കിടിലേ ഇങ്ങോട്ട്. പിന്നല്ല എന്തായാലും ആയിരം കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ട, പൊളിക്കണം. പൊളിച്ചാൽ നമ്മൾ ചിലപ്പോൾ ആ ഏരിയയിൽ അല്ലെങ്കിൽ കൂടിയും ഗറീനായിട്ട് പറയാൻ പറ്റത്തില്ല. സൈഡിൽ നിൽക്കുന്ന പറഞ്ഞാൽ ഡെത്താകുന്ന ഒരവസ്ഥയായിരിക്കും, കാരണം ബഗ്ഗാണ്, പറയാൻ പറ്റത്തില്ല. എന്നാലും നേരെ ലൂട്ടിലൊക്കെ അടിച്ചു മാറ്റി നേരെ നാല് കിലും തൂത്തേരി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ഒരു ഫൈറ്റ്. ആഹാ നല്ല സമയത്താണ് ഓടി വന്നത്. പട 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 രണ്ട് ഞെക്ക് കൊടുത്തു, ചത്തില്ല. വീണ്ടും അടിച്ചു, വീണ്ടും ചത്തു. അവനാണ് ആരും ഞെക്കോ. ഓ ഓ എന്തായാലും അവനെയും കില്ലെടുത്തു. എന്ത് കൂളായിട്ടല്ലേ രണ്ട് കില്ലിട്ടിയും നൈസായിട്ട് ഒരു ഒസിക്കില്ലായിരുന്നു. അടിപൊളി. ആറ് കില്ലും തൂത്താരി വീണ്ടും ലൂട്ടടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കണം. പട്ട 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 പറഞ്ഞ ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി. ഓക്കെ, എന്നാലും സെറ്റ് ചെയ്യും.
ഇനി അഞ്ചേ അഞ്ച് പേരും കൂടെ ബാക്കിയുള്ളൂ. അതാണ് വേറൊരു കരുതി ഒരുത്തിന് കൊടുത്തു. നേരെ രണ്ട് ഞെക്ക് കൊടുത്തു, പക്ഷേ കിട്ടില്ല. ഓ എൻ്റെ അമ്മേ, എന്നാൽ ഇത്തിരി അടിച്ചിട്ടൊന്നും കൊള്ളാത്തേ. എന്തായാലും വീട് ഞെക്കി. ഓ ചാവ് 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 ചാവ്. എൻ്റെ അമ്മ ഞെക്കി വിട്ടു. സൈലൻസർ ഇറാൻ വേണ്ടി വന്നിട്ട് മുതലായിരുന്നു. എസ് വി ഡിയും കൂടി അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതും കൂടി ഇങ്ങ് അടിച്ചു മാറ്റി സെറ്റ് ചെയ്യും. എം പി ഫോർട്ടി മാറി അതും കൂടി ഇങ്ങ് അടിച്ച് മാറ്റി. അടിപൊളിയാണ്. ഏഴ് കിലും തൂത്തിട്ട് ആരോ വരുന്നുണ്ട്. സൈഡിലാണ് വണ്ടി വരുന്നുണ്ട്. ഓക്കെ, എന്നാലും പൊളിക്കട്ടെ. പണ്ടാരം അവൻ ഇറങ്ങി പോകുന്ന അറിയത്തില്ല. ഓക്കെ, അവൻ വണ്ടിയിൽ വന്ന് ഇറങ്ങി. ഇനി എന്ത് ചെയ്യുന്ന അറിയത്തില്ല. ആരെ പുളി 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 പൊളിച്ച് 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 കൊടുത്തിറങ്ങി. എൻ്റെ മോനെ തട്ടെടുത്തിട്ടുണ്ട്. കറങ്ങി നോക്കുമ്പോൾ ലാൻഡ് മാനേജ് ഈശ്വരാ, എൻ്റെ അമ്മേ രക്ഷപ്പെട്ടു. അയ്യോ ജസ്റ്റ് മിസ്സായിരുന്നത്. ആ ലാൻഡ് മൈനിൽ അവനും കൂടെ അടിച്ചിട്ട് തീരുമാനമാണ്. അതിന് മൂന്നേ മൂന്ന് പേരും കൂടെ ബാക്കിയുള്ളൂ. അവനാണെങ്കിൽ പിന്നാലെ വരുന്നുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. തുള്ളിയ സൗണ്ട് കേട്ട് ഇവിടുന്നോ, പക്ഷെ എവിടെയാണെന്ന് എനിക്കും അറിയാത്തതുകൊണ്ട് നേരെ ഓടിപ്പോയിക്കൊണ്ടിരിക്കണം. ഇവിടെ അവൻ ഓക്കെ, എൻ്റെ ലാൻഡ് മൈലൊക്കെ അല്ല അവൻ്റെ ലാൻഡ് മൈലൊക്കെ ഞാൻ പൊളിച്ചു. എന്തായാലും അവൻ താഴെയാണോ മുകളിലാണോ അറിയത്തില്ല. ഏടുന്നൊക്കെ ഓടുന്നുണ്ട്. മുകളിൽ തന്നെയാണ് തോന്നിട്ട് നേരെ ഓടി ഒന്നും കൂടി നോക്കി എൻ്റെ സ്കാനറൊക്കെ വിട്ടിട്ട് അടുത്ത് നോക്കുമ്പോൾ എൻ്റെ മൂന്ന് പട്ട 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 അറിഞ്ഞൊക്കെ ക്യാരക്ടർ ഈ ക്യാരക്ടർ വെക്കുന്നവന്മാർ എൻ്റെ പൊന്നു രക്ഷയില്ലാ സാധനങ്ങളായിരിക്കും. ഒരു മെഡിക്കറ്റ് എന്തായാലും കീച്ചു വിട്ടു. ഓ ലാൻഡ് ഗ്രനേഡും കൂടി അതിൻ്റെ ഇടയിൽ. എന്തായാലും ഒരു ഗ്ലൂ ആളും കൂടി ഇട്ടു. മുകളിലിട്ടു. മുകളിലോട്ട് വരും ഇനി. ഈശ്വരാ മുകളിലോട്ട് വരുമോ അറിയത്തില്ല. ലാൻഡ് മൈലും കൂടി പൊട്ടിക്കുന്നത്. ഇവൻ എത്ര ലാൻഡ് മൈൽ ചെയ്യും? ഒരു ലാൻഡ് മൈൽ കളിക്കണം. എന്തായാലും വീണ്ടും ലാൻഡ് മൈൽ ഇടുന്നു. അവൻ ഗ്രനേഡ് എറിയാണ്ട് നോക്കട്ടെ. അതുകൊണ്ട് ഒന്നും കൂടി ഇട്ടിട്ട് വെയിറ്റ് ചെയ്തു. എന്തായാലും പൊട്ടുന്നുണ്ട്. പക്ഷേ ഡാമേജ് ഒന്നും വരുന്നൊന്നുമില്ല. ആ സാധനം പൊട്ടിച്ചിട്ട് പുറത്തിറക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഒന്നും കൂടി ഇട്ടാൽ പൊളിയത്തില്ല. അത് നമുക്ക് ഒന്നും കൂടി ഇട്ട് പൊളിച്ചു. ഓ ആ സാധനം വിട്ടു. നേരെ റീലോടൊക്കെ ചെയ്ത് നേരെ തുള്ളി അടിക്കണം നോക്കുമ്പോൾ വന്ന് നേരെ ഞെക്കി വിട്ടു. എന്നെ എൻ്റെ ഗ്ലൂവാള് തീർത്തടാ, ഗ്ലൂവാള് തീർന്നു. ഇനി എന്നെ ഞെക്കാൻ അവസ്ഥയിൽ നോക്കി വിട്ട് എടാ കേറ കേറ കേറൊക്കെ വെച്ച് കളിക്കും നോക്കിയിട്ട് എൻ്റെ പൊന്നടിച്ച് പണ്ടാര കൊള്ളുന്നൊരു ബുള്ളറ്റും തീർന്നു. അയ്യോ എൻ്റെ അടുത്ത് ഇല്ലേ ലാൻഡ് മൈലായോ. എടാ എടാ സ സ ഗ്ലൂവാള് തീർന്നു. എന്നാ ചെന്നെ കൊല്ലാൻ പറ്റിയ പക്ഷെ ഗ്ലൂവാള് തീർന്നു പണ്ടാരം. ഓക്കെ, എന്നാലും നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. ഇറങ്ങുമ്പോൾ തന്നെ ഒരു കുനിപ്പ് വരുന്നു. വടമൻ നീ നോക്കി നോക്കി നിൽക്കണം. അയ്യോ അവനടുത്ത് എംടം കിട്ടിയിട്ടുണ്ടാവും, അവനടുത്ത് എംടം കിട്ടിയിട്ടുണ്ടാവും. എന്താ അടിക്കാത്ത അറിയത്തില്ല എംടം വെച്ചിട്ട്. അയ്യോ ഹൊറി, അയ്യോ സ്റ്റെക്ക് സ്റ്റെക്കായി പോകുന്നതാണ്. പണ്ടാരക്കാലം ഓടി വരുമോ? ഇല്ല ഓടി വന്നില്ല, ഇതേ പോന്നു. ഓക്കെ, എൻ്റെ എംടനും കൊണ്ടാണ് പോകുന്നത്. അവൻ അറിഞ്ഞിട്ടില്ല കേട്ടോ എംടം കിട്ടിയത്. അതുകൊണ്ടാണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞെക്കി വിടണം. ഞാൻ ഒന്നും കൂടി ഒന്ന് നോക്കി കിട്ടിയില്ല എന്ന് കീറിയുണ്ടാവും. അവസാനം എംടൻ നോക്കി പിടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കണമെന്നില്ല. എനിമി നോക്കുന്ന സമയം സൈഡിലല്ല ഫൈറ്റ് ചെയ്യും. വീടിനകത്ത് എനിമിയുണ്ട്, സൗണ്ടുണ്ട്. ആശാൻ പുറത്ത് പോയിട്ടുണ്ട്. ഓക്കെ, അയ്യോ ഗണ്ണ് മാറി നിൽക്കുന്നുണ്ടോ? ഗണ്ണ് ഗണ്ണ് മാറിയിട്ടാണ് എന്തായാലും ഗണ്ണ് മാറിപ്പോയി. എന്തായാലും കറങ്ങിയിട്ട് അവനും കൂടി കില്ലെടുത്തിട്ട് രണ്ട് കില്ലും കൂടി തൂത്തുവാരി നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തോട്ട് ഡ്രോപ്പ് എടുക്കുന്ന ഒരുത്തൻ പിരിക്കാറ്. ഞാൻ പോയിക്കൊണ്ടിരിക്കണം, എന്നെ കണ്ടിട്ടൊന്നും ഉണ്ടാവത്തില്ല. എടുക്കുന്ന തിരക്കിലല്ലേ, ശ്രദ്ധിക്കത്തില്ല. ഒരു ഗ്രേനേഡ് എറിഞ്ഞിട്ട് നമ്മൾ വരുന്നതൊരു അറിയിപ്പ് കൊടുത്തേക്കാം. ഒന്ന് തൂക്കി എറിഞ്ഞു കൃത്യമായിട്ട്. എൻ്റെ അമ്മേ അതേതോടെ പിച്ചിങ്ങും വേറെ ലെവലിൽ പിച്ചിങ്ങും പിച്ച് ചെയ്ത് സൈഡോട് കറങ്ങുന്നുണ്ടോ?
ഒറ്റ ഞെക്കല് തീരുമാക്കി. സൈലൻസർ അടക്കം. ഓ level three vest S V D മാത്രമില്ല, അതും കൂടി കിട്ടണമെങ്കിൽ സെറ്റ്. എൻ്റെ മാരോ പുറകെ നിന്ന് അടിക്കുന്നു അപ്പേക്കും. ഓക്കെ, ഒരു സാധനം വിടാൻ വിടാൻ നോക്കുന്നു, പക്ഷെ അത് ആക്റ്റീവ് അല്ലോ. വീണ്ടും ക്യാരക്ടറോ എന്തായാലും അവൻ പോയി. വരട്ടെ വരട്ടെ വരട്ടെ, ഞാൻ കാണാത്ത നിന്നിട്ട് പട്ട പട്ട പട്ടേ പറഞ്ഞ് രണ്ടും ഞെക്ക് കൊടുത്തിട്ട് നമുക്കൊന്നും ആവാനൊന്നും പോകുന്നില്ല. നമ്മളാരും സാധനം വെച്ചിട്ട് പിന്നെ എന്നാ നേരെ ഞെക്കിയിട്ട് അവനെയും കൂടെ തീർത്തു. നൈസായിട്ട് ഇങ്ങ് തൂക്കിയിട്ടുണ്ട്. നാല് കില്ലി എന്തായാലും സെറ്റായിരുന്നു. ഗ്രോസ എക്സ് ഒന്നും ഇല്ല, എന്തായാലും ഗ്രോസ് എടുക്കാം. നമ്മൾ ഈ ഒരു ഏ വിജിനെക്കാട്ടും അടിപൊളിയാണെന്നാലും ഗ്രോസയും കൂടെ എടുത്ത് ഇവിടെ ഒരു എനിമീൻ്റെ അടിക്കാൻ തിരക്കണം. ഞാൻ അതുകൊണ്ടാണ് വന്നത് ഇങ്ങോട്ട്. ലാസ്റ്റാണ് ഓടിപ്പോണം. ഒറ്റ ഞെക്കിൽ അവനങ്ങ് തീർത്തു. സൂപ്പർ കില്ല്, അഞ്ച് കില്ലിയും പിന്നെ പതിനാറ് പേരും കൂടെ ബാക്കിയുണ്ട്. നേരെ വീണ്ടും നോക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കാണുന്നില്ല. അവസാനം ഇവിടുന്ന് ഇവിടുന്ന് ഒരു ഫൈറ്റ് കണ്ട് ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ ഇവിടെ കാണുന്നില്ല. അവരാണെങ്കിൽ ഇത് ഇവരാണോ അറിയത്തില്ല, ആരും ഓടുന്നുണ്ടായിരുന്നു. എന്നാലും സൈഡ് പിടിച്ച് കളിക്കാർ നേരെ ആറ് കില്ലും കൂടെ തൂത്താർ. വീണ്ടും നാല് നാല് പേരും കൂടെ ബാക്കിയുള്ളൂ. അവിടെ നിന്ന് കൂടുതലൊക്കെ അടിച്ച് മാറ്റി വീണ്ടും സൗണ്ട് അതോട് കയറാൻ വേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ സൈഡിലാണെങ്കിൽ ഒരു എനിമി എത്തി നോക്കുന്നുണ്ടോ. ദീ വരുന്നൊരു കൊച്ചി പട്ടേ നോട്ട് ഒന്ന് കൊടുത്തായിരുന്നു. കിണ്ണം കാച്ചി അടിച്ചിട്ട് അപ്പം നോക്കായി കിടക്കുന്നു. ആ ഒരു കില്ലും കൂടി നൈസായിരിക്കും നോക്കും. അവസാനം ഒറ്റ എനിമി കൂടെ ബാക്കിയുള്ളൂ. അവനും കൂടെ കില്ലെടുക്കുന്നു, കൂളായിട്ട് ബുയി എടുക്കുന്നവർ. ഞാൻ അങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആശാനെ കണ്ടുപിടിച്ചു. കിട്ടിയില്ല ഡാമേജ്. നല്ല നൈസായിട്ട് പോയിരുന്നു. പക്ഷെ അവൻ ഗ്ലൂ ആയിട്ട് രക്ഷപ്പെട്ടില്ലെങ്കിൽ ഗ്രേനേഡ് രണ്ടെണ്ണം കൊണ്ട് എന്നാലും കൃത്യമായിട്ട് എറിഞ്ഞു കൊടുത്തു. കൃത്യമായിട്ട് പോവുകയും ചെയ്തു. പക്ഷെ അവൻ പൊളിച്ചിട്ട് സാധനം മാറ്റി അവന് ഡാമേജ് പോയി. പക്ഷെ എന്നിട്ട് അവൻ ചാവുന്നില്ല. എന്താ ചിപ്പയാണ് ആ ക്യാരക്ടർ, ഈ പണ്ടാര ക്യാരക്ടർ ഇതെല്ലാം കൂടി വരുന്ന വരുത്ത് നോക്കിയിട്ട് എന്താ ചെയ്യുക. ഗ്ലൂ ആൾ വീണ്ടും തീർന്നു. ഇനിയൊന്നും ചെയ്യാനെന്തറിയോ, ഇട്ട് സൈഡ് ഗ്യാപ്പിലാണ് വീണ്ടും വീണ്ടും ഗ്ലൂ ആണെന്ന്. പക്ഷേ ഉള്ളത് തീർത്ത് വെച്ചു. അടിപൊളി, അവൻ സാധനം വിടുന്നുണ്ട്. ഓക്കെ വിടട്ടെ. എന്തായാലും മെഡിക്കൽ അടിക്കാം. മെഡിക്കൽ അടിച്ചിട്ട് ബാക്കി കംപ്ലീറ്റ് ആയിരുന്ന നേരം മെഡിക്കലിനൊക്കെ അടിച്ച് കിച്ചിക്കൊണ്ട് മാക്സിമം എറിഞ്ഞുകൊണ്ടിരിക്കണം. രക്ഷയില്ലാത്ത ഡാമേജ് വന്നുകൊണ്ടിരിക്കണം എല്ലാത്തിനും കൂടി. റിപ്പയർക്കാരൊക്കെ അടിച്ച് കിച്ച് എന്തായാലും ഒരു കറക്കം കൂടി കറങ്ങുക. ഗ്രനേഡ് താങ്ങാത്തതുകൊണ്ട് ഒരു കറക്കം കൂടി കറങ്ങിയിട്ട് വേസ്റ്റാക്കി കളഞ്ഞവൻ്റെ നേരെ പൊളിച്ച് ഇറങ്ങി പണ്ടാരെ തട്ടി നിന്നിട്ടെത്ത്. എന്തൊരു ത്രീ ജെ കളിന്നൊരവസ്ഥ തന്നെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്. ബൈ.